ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വികസന ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. വികസന ഫോറം അംഗങ്ങൾക്ക് പുറമെ മാധ്യമപ്രവർത്തകരും ട്രോമ കെയർ അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു.
വണ്ടൂർ വികസന ഫോറം നടത്തുന്ന, എല്ലാ വർഷവും നടത്തി വരുന്ന ഇഫ്താർ ഈ വർഷവും ഇന്ന് വളരെ സജീവമായി നടത്താൻ പോവുകയാണ്. എല്ലാ വർഷത്തേക്കാളും ഉപരിയായിട്ട് ഈ വർഷം നല്ല പാർട്ടിസിപ്പേഷനാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ, കേരളത്തിലധികമില്ലെങ്കിലും ഇന്ത്യയിലെ സാഹചര്യത്തിനനുസരിച്ച് സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ള, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ ഞങ്ങളിതിൽ പറയുന്നത്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വികസന ഫോറത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തന്നെയാണ്, രാഷ്ട്രീയമല്ല, മതമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, മതപരമായിട്ടുള്ള കാര്യങ്ങളും, അതേപോലെ ഇപ്പം വേറെ വലിയൊരു, അതിനേക്കാളും വലിയൊരു പ്രോബ്ലമാണ് ഇപ്പോൾ നമ്മളെ ഈ ലഹരി വിരുദ്ധം, ലഹരി പ്രശ്നം. കുട്ടികളെല്ലാം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വികസന ഫോറം പ്രതിജ്ഞ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിലെ മെമ്പേഴ്സും അതിനോട് സറൗണ്ടിങ് ആയിട്ടുള്ള എല്ലാ ആളുകളും കൂടിയിട്ട് അവനവൻ്റെ വീട്ടിൽ തന്നെ തുടങ്ങാനുള്ള പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് സമൂഹത്തിൽ ലഹരി വിരുദ്ധം, അതേപോലെ ഈ മതമൈത്രി കൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടി സന്ദേശമാണ് ഇപ്പോൾ ഇന്നത്തെ ഇഫ്താറിൽ ഞങ്ങൾ പറയുന്നത്.
ചടങ്ങുകൾക്ക് പ്രസിഡന്റ് കെ ടി സലീം, വികസന ഫോറം ഭാരവാഹികളായ ഉമ്മർ തുറയ്ക്കൽ, ടി കെ സാജിദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, 7510616130, 8113839838.